CarbonCredit കൃഷിഭൂമിയിൽ നിന്നും നേട്ടത്തിന്റെ ദിനങ്ങൾ. ഓഹരി വിപണികളിലും നഗരങ്ങളിലെ ബിസിനസ്സുകളിലും ലാഭം തേടുമ്പോൾ ഇന്ത്യയുടെ യഥാർത്ഥ സമ്പത്ത് ഇപ്പോൾ വയലുകളിലും മരങ്ങളിലും കൃഷിയിടങ്ങളിലുമായി വളരുകയാണ്. മറ്റൊന്നുമല്ല, കാർബൺ ക്രെഡിറ്റ്. ഇന്ത്യൻ കർഷകർക്ക് വിളകളിൽ നിന്ന് മാത്രമല്ല, ശുദ്ധവായുവിൽ നിന്നും പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു വിപ്ലവകരമായ അവസരമാണ് കാർബൺ ക്രെഡിറ്റ് എന്ന ആഗോള വിപണി തുറന്നിട്ടിരിക്കുന്നത്. ഓരോ മരവും ആരോഗ്യകരമായ ഓരോ ഏക്കർ മണ്ണും അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുത്ത് സംഭരിക്കുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന കാർബണിന് ഒരു മൂല്യമുണ്ട്, അതാണ് കാർബൺ ക്രെഡിറ്റ്. വൻകിട കമ്പനികൾ അവരുടെ അന്തരീക്ഷ മലിനീകരണം സന്തുലിതമാക്കുന്നതിനായി കാർബൺ കുറയ്ക്കുന്ന കർഷകരിൽ നിന്ന് ഈ ക്രെഡിറ്റുകൾ പണം കൊടുത്ത് വാങ്ങുന്നു. ഇത് പരിസ്ഥിതി സംരക്ഷണത്തെ കർഷകർക്ക് ഒരു പുതിയ വരുമാന സ്രോതസ്സാക്കി മാറ്റുന്നു. പരിസ്ഥിതി സൗഹൃദ കാർഷിക രീതികൾ അവലംബിച്ച് കാർബൺ കുറയ്ക്കുന്നതിലൂടെ കർഷകർക്ക് വരുമാനം നേടാനാകും. ഇത് വെറുമൊരു വിദൂര സ്വപ്നമല്ല. ലോകം നെറ്റ് സീറോ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ അതിവേഗം വളരുന്ന തൊള്ളായിരം ബില്യൺ ഡോളറിന്റെ ആഗോള വിപണിയാണിത്. ഈ പദ്ധതിയിൽ പങ്കുചേരാൻ കൃഷിഭൂമി അംഗീകൃത കാർബൺ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യുക. പരിസ്ഥിതി സൗഹൃദ കൃഷി രീതികൾ സ്വീകരിക്കുക. സംഭരിച്ച കാർബൺ പരിശോധിച്ച് ഉറപ്പാക്കുക. സംഭരിച്ച ഓരോ ടൺ കാർബണിനും പണം നേടുക. ഇതൊരു ബിസിനസ് മോഡലിനപ്പുറം ഗ്രാമീണ ഇന്ത്യയിൽ വേരൂന്നിയ ഒരു കാലാവസ്ഥാ വിപ്ലവമാണ്.